അവാർഡ് ഫംഗ്ഷൻ കഴിഞ്ഞു വന്നതിന് ശേഷം നയനയുടെയും ദേവയാനിയുടെയും പെരുമാറ്റത്തില് കാര്യമായിട്ടുള്ള മാറ്റമുണ്ടെന്ന് അനാമിക ശ്രദ്ധിക്കുന്നുണ്ട്. ഇക്കാര്യം ജലജയോടും ജാനകിയോടും വന്ന് പറയുന്നുണ്ട്. ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും ഇപ്പൊ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലാ നടന്നുകൊണ്ടിരിക്കുന്നേ. അവാർഡ് ഫംഗ്ഷൻ കഴിഞ്ഞു വന്നതിന് ശേഷം എന്തൊക്കെ മാറ്റങ്ങളാ ഈ വീട്ടില്. ഇപ്പൊ നയന ഏതു നേരവും വല്യമ്മയുടെ കൂടെ തന്നെയാ. അവൾ ഇനി വല്യമ്മയെ അങ്ങ് കയ്യിലെടുത്തോ? ആർക്കറിയാം, നയനയല്ലേ ആള്. അവളെല്ലാവരെയും കയ്യിലെടുക്കാൻ മിടുക്കിയാണല്ലോ. ഈ വീട്ടിലത്തെ ആണുങ്ങളെയും മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഒക്കെ കയ്യിലെടുത്ത് വെച്ചിരിക്കുകയല്ലേ. ഇനിയിപ്പോ ഏട്ടത്തിയുടെ സ്വഭാവത്തിൽ മാറ്റമൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഏട്ടത്തിയെയും കയ്യിലെടുത്ത് കാണും. അല്ലാതെ എന്ത് പറയാനാ. ദേ ജാനകി, നീ ഇങ്ങനെ പറഞ്ഞിരുന്നോ? ഏട്ടത്തി ഈ വീട്ടിലെ മൂത്ത മരുമകളാ. നിന്നേക്കാൾ സ്വാതന്ത്ര്യം ഏട്ടത്തിക്കുണ്ട്. എന്നാലും നീയും ഈ വീട്ടിലെ മരുമകളാണെന്ന് നീ എപ്പോഴൊക്കെയോ മറന്നു പോകുന്നുണ്ട്. ഏട്ടത്തിക്കുള്ള എല്ലാ അവകാശങ്ങളും നിനക്കും ഇവിടെയുണ്ട്. ഇങ്ങനെ പോയാലേ മുത്തശ്ശനും മുത്തശ്ശിയും ഉള്ള സ്വത്തുക്കളെല്ലാം ആദർശിന്റെ പേരിൽ അങ്ങ് എഴുതി കൊടുക്കും. ആദർശിന് മാത്രമല്ല, നയനയുടെ പേരിലും. പിന്നെ നിന്റെ മകനുണ്ടല്ലോ, അവനും നിന്റെ ഈ മരുമകളും ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ നടക്കേണ്ടി വരും. അതിനു മുൻപേ നീ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കുന്നതാ നല്ലത്. ഇത് കേൾക്കുന്നതും അനാമിക ചിന്തിക്കുന്നുണ്ട്, എന്തായാലും അപ്പച്ചിയെ കൊണ്ട് ഇങ്ങനെയൊക്കെ ഒരു ഉപകാരമുണ്ട്. ഇതിൽ പിടിച്ചു കയറിയാലേ എന്റെ അമ്മായിയമ്മയ്ക്ക് കുറച്ചെങ്കിലും പ്രതികരണശേഷി ഉണ്ടാവും. അപ്പച്ചി പറഞ്ഞത് ശരിയാണെന്നേ എനിക്ക് പലതവണ തോന്നിയിട്ടുണ്ട്. അനിക്ക് കാര്യമൊക്കെ ശരിയാ, 3 ബ്രാഞ്ച് നോക്കാൻ കൊടുത്തിട്ടുണ്ട്. എന്നാലും അവിടെ ചെന്നിട്ടും ആദർശേട്ടനാ കാര്യങ്ങളെല്ലാം നോക്കുന്നേ. ഒരു തരത്തിലും അനിക്ക് സ്വന്തമായിട്ട് ഒന്നും കൊടുക്കാത്ത മട്ടില്ല ആദർശ് നടക്കുന്നേ. കണ്ടോ, നിന്റെ മരുമകൾക്ക് വരെ കാര്യങ്ങളെല്ലാം മനസ്സിലായി. എന്റെ മോന്റെ കാര്യം പിന്നെ ഇവരാർക്കും വലിയ സാരമുള്ള കാര്യമൊന്നുമല്ല. ഞങ്ങൾക്ക് ഒന്നും തന്നില്ലെങ്കിലും കുഴപ്പമില്ല. എന്നാലും ജാനകി, നിന്റെ കാര്യത്തില് ഒരു തീരുമാനം ഉണ്ടാക്കുന്നതേ നല്ലതാ. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനിയെല്ലാം നിന്റെ കയ്യിലാ എന്നും പറഞ്ഞ് ജലജ അവിടെ നിന്ന് പോകുന്നുണ്ട്. അതുപോലെ അനാമികയും അവിടെ നിന്ന് പോവാ എന്ന് ജാനകി ഒന്ന് ആലോചിക്കുന്നുണ്ട്. നാളെ തന്റെ മകന് ഒന്നുമില്ലാതാവോ എന്നുള്ളൊരു സങ്കടം ജാനകിയുടെ മനസ്സിലിട്ട് കൊടുത്താണ് ജലജയും അനാമികയും അവിടെ നിന്ന് പോയിരിക്കുന്നത്. പിന്നീടായിട്ട് കാണിക്കുന്നത് നമ്മുടെ നയനയായിരിക്കും. ദേവയാനി തനിയെ അടുക്കളയിൽ നിൽക്കുന്ന സമയത്ത് നയന അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. എന്തിനാ മോളെ മോൾ ഇങ്ങോട്ട് വന്നത്? ഞാൻ പറഞ്ഞതല്ലേ അടുക്കളയിലൊന്നും കയറണ്ടായെന്ന്. അമ്മേ, അമ്മ ഇനി അങ്ങനെയൊന്നും പറയണ്ട. അമ്മയെ പോലെ തന്നെ എനിക്കൊരു ഓപ്പറേഷൻ കഴിഞ്ഞു എന്ന് കരുതി അമ്മ റെസ്റ്റ് എടുക്കാതെ ഇങ്ങനെ അടുക്കളയിൽ ജോലി ചെയ്യാ? ഇനി അമ്മയ്ക്ക് കുറച്ച് റെസ്റ്റ് ഒക്കെ ആവാം, ഞാൻ ചെയ്തോളാം. ആരെങ്കിലും വന്ന് നമ്മൾ രണ്ടുപേരും ഇങ്ങനെ ഇവിടെ നിന്ന് സംസാരിക്കുന്ന കേട്ടാലേ എല്ലാവരും കാര്യങ്ങളൊക്കെ അറിയും എന്ന് കരുതി എനിക്ക് അമ്മയോട് സംസാരിക്കാതിരിക്കാൻ പറ്റുമോ? ഞാൻ തന്നെ ആകെ വീർപ്പ് മുട്ടിയിരിക്കുക, എപ്പോഴും അമ്മയെ തന്നെ കിട്ടാന്ന് ആലോചിച്ച്.
എന്നാലേ നാളെ നമുക്ക് അമ്പലത്തിലോട്ട് പോവാം. നീയും പോരെ, നമുക്ക് രണ്ടുപേർക്കും അമ്പലത്തിലോട്ട് പോയി അവിടെ കുറച്ചു നേരം ഇരുന്നിട്ടൊക്കെ വരാം. അല്ലമ്മേ, നമ്മൾ രണ്ടുപേരും കൂടെ ഇവിടുന്ന് ഒരുമിച്ച് ഇറങ്ങുന്ന കാണുമ്പോ എല്ലാവർക്കും സംശയം തോന്നോ? ഏയ്, സംശയമൊന്നും തോന്നില്ല. സംശയം തോന്നാത്ത രീതിയിൽ നമുക്കിവിടുന്ന് ഇറങ്ങിയാൽ മതി. ആദ്യം ഞാൻ പൊക്കോളാം, പിന്നീട് നീ വന്നാ മതി എന്നൊക്കെ ദേവയാനി പറയാം. ഈ സമയത്ത് അങ്ങോട്ടേക്ക് ജലജ വരുന്നുണ്ട്. ഇവര് തമ്മിൽ സംസാരിക്കുന്നത് എന്താണെന്ന് നോക്കാനാണ് ജലജ എത്തുന്നത്. ജലജയെ നയന കാണുന്നുണ്ട്. അമ്മേ, അപ്പച്ചി അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. നീ എന്തിനാ ഇപ്പൊ അടുക്കളയിലോട്ട് വന്നത്? ഒന്ന് പോകുന്നുണ്ടോ? മനുഷ്യന്റെ സമാധാനം കളയാനായിട്ട്. ഭക്ഷണം റെഡിയായാലേ തമ്പുരാട്ടിയെ ഞാൻ വന്ന് വിളിച്ചോളാം. അപ്പ വന്ന് കഴിച്ച് സഹായിച്ചാ മതി. അടുക്കളയിൽ നിന്റെ സഹായമൊന്നും എനിക്ക് ആവശ്യമില്ല. അമ്മേ, അത് പിന്നെ ഒരത് പിന്നെ ഇല്ല. നീയൊന്ന് പോകുന്നുണ്ടോ? ഇത് കേട്ട് ജലജ വരുന്നുണ്ട്. അങ്ങനെ പറഞ്ഞു കൊടുക്ക ഏട്ടത്തി. ഏട്ടത്തിക്ക് ഇവളെ അടുക്കള കയറ്റാൻ പറ്റില്ല എന്നല്ലേ ഉള്ളൂ. ഇവളെ അകത്ത് ജോലികളൊക്കെ ചെയ്യട്ടെ. ഒന്ന് തുടയ്ക്കാനോ അടിക്കാനൊക്കെ ഇവൾക്ക് പറ്റുമല്ലോ. അങ്ങനെയുള്ള ജോലികളൊക്കെ ഇവൾക്ക് കൊടുത്താൽ മതി. അതൊന്നും വേണ്ട ജലജെ, ഇവളെ ഒരു പണിയും ചെയ്യണ്ട. എന്തെങ്കിലും ചെയ്തിട്ട് അവൾക്ക് എന്തെങ്കിലും വയ്യായോ എന്തെങ്കിലും ബുദ്ധിമുട്ടോ തോന്നിയാല് എന്റെ ആദർശിനെ വിട്ട് ഇവിടെ നിന്ന് പോവാനല്ലേ, അതെന്റെ മോന് സഹിക്കില്ല. അതുകൊണ്ട് ഇവള് ചുമ്മാ ഇരുന്നാ മതി. ആ ജലജെ, നീ ഏതായാലും വന്നതല്ലേ, നിന്നെ വിളിക്കാനായിട്ട് ഞാൻ നിൽക്കുമായിരുന്നു. നീ ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്ക്. എന്താ ഏട്ടത്തി, ഞാനിപ്പോ നെയിൽ പോളിഷ് ഇട്ടിട്ടേ ഉള്ളൂ. അതെല്ലാം ഇളകി പോരില്ലേ? അതൊന്നും ഇളകി പോരില്ല. എന്നെ സഹായിക്കാൻ നിങ്ങൾ ആരും ഇപ്പൊ അടുക്കളയിലോട്ട് വരുന്നില്ല. വന്ന സ്ഥിതിക്ക് നീ അത് ചെയ്തിട്ടങ്ങ് പോയാ മതി എന്നും പറഞ്ഞ് ജലജയെ പാത്രം കഴുകാൻ ഏൽപ്പിക്കുന്നുണ്ട്. ഇങ്ങോട്ട് വരണ്ടായിരുന്നു, ഇതിപ്പോ എനിക്ക് തന്നെ പണി കിട്ടിയൊരവസ്ഥയായല്ലോ എന്നും പറഞ്ഞ് പാത്രം കഴുകുക. ദേവയാനി നയനയുടെ മുഖത്ത് നോക്കി ചിരിച്ചു നിൽക്കുന്നുണ്ട്. നയനി അങ്ങനെ അവിടെ നിന്ന് പോവുക. പിന്നീടായിട്ട് ആദർശ് നയനയോട് ചോദിക്കുന്നുണ്ട്, നയനെ, നീ ഇപ്പൊ എന്താ ഓഫീസിലോട്ട് വരാത്തെ? ഒന്നുമില്ല ആദർശേട്ടാ. അല്ല, നിനക്കിപ്പോ ഓഫീസിലോട്ട് വരുന്നതേ ഇഷ്ടമില്ലാത്ത പോലെയാണല്ലോ, എപ്പോഴും വീട്ടിൽ തന്നെയാ. ഇങ്ങനെ പോയാലേ ഓഫീസിലെ കാര്യമൊന്നും നടക്കില്ല. ഇപ്പൊ നയന കളക്ഷൻസിനൊക്കെ ഒരുപാട് ഡിമാൻഡുള്ള സമയാ. അതുകൊണ്ട് നീ പുതിയ പുതിയ ഡിസൈൻസൊക്കെ വരയ്ക്കുന്നത് നല്ലതാ. അത് ഞാൻ ഇവിടെ ഇരുന്ന് വരച്ചാ പോരെ? ഓഫീസിലോട്ടേ ഞാൻ കുറച്ച് നാളത്തോട്ട് വരുന്നില്ല. എനിക്ക് വീട്ടിലിരിക്കാനാ തോന്നുന്നേ. ഓഫീസിൽ ചെയ്യുന്ന വർക്കൊക്കെ ഞാൻ ഇവിടെ വെച്ച് ചെയ്താ പോരെ? അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ. അതൊക്കെ നിന്റെ ഇഷ്ടാണ്. എന്നാലും പെട്ടെന്ന് എന്താ ഒരു മാറ്റം? ഞാനും ശ്രദ്ധിച്ചു. കുറച്ച് ദിവസമായിട്ട് നിന്റെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും കാര്യമായിട്ടുള്ള മാറ്റമുണ്ട്. അല്ല, നീ എന്തെങ്കിലും എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ടോ? എന്താ ആദർശേട്ടാ, ഞാനൊന്നും മറച്ചു വെക്കുന്നില്ല. അല്ല, എനിക്കങ്ങനെ ഒരു തോന്നല്. അത് വെറും ആദർശേട്ടന്റെ തോന്നലാ, ഞാനൊന്നും മറച്ചു വെച്ചിട്ടില്ല. പിന്നെ ആദർശേട്ടാ, നാളെ ഞങ്ങള് ഒന്ന് അമ്പലത്തിലോട്ട് പോവും. ഞങ്ങളോ? ആര്? ആരാ നിന്റെ കൂടെ വരുന്നേ? അല്ല, ഞാനൊന്ന് അമ്പലത്തിലോട്ട് പോവും. എന്നാ ഞാനും വരാം. വേണ്ട ആദർശേട്ടാ, ഞാൻ പൊക്കോളാം. എനിക്ക് കുറച്ച് വഴിപാടുകളൊക്കെ ചെയ്യാനുണ്ട്. ഒരുപാട് സമയമെടുക്കും. ആദർശേട്ടന് ഓഫീസിലോട്ട് പോകാനുള്ളതല്ലേ, അതുകൊണ്ട് ഞാൻ തന്നെ പൊക്കോളാം എന്നും പറഞ്ഞ് നയന അവിടെ നിന്ന് പോവാ. നയനയ്ക്ക് എന്തൊക്കെയോ മാറ്റങ്ങളുണ്ടെന്ന് ആദർശിന് തോന്നുന്നുണ്ട്.
നയന നേരെ പോകുന്നത് ദേവയാനിയുടെ റൂമിലോട്ടായിരിക്കും. അമ്മ അവിടെ തനിയാണോ എന്ന് നോക്കി ഉള്ളിലോട്ട് കയറുന്നുണ്ട്. അമ്മേ, അമ്മ മരുന്നെല്ലാം കഴിച്ചോ? അത് നോക്കാനായിട്ടാ ഞാൻ വന്നത്. ഇനി എന്ത് മരുന്ന് മോളെ? അല്ല, മരുന്ന് നിർത്തിയാലും കുറച്ച് വൈറ്റമിൻ ടാബ്ലറ്റൊക്കെ കുറച്ച് നാളത്തേക്ക് കഴിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നല്ലോ. അതൊക്കെ അമ്മ കഴിക്കാറുണ്ടോ? അപ്പോ എല്ലാം ഞാൻ കഴിക്കാറുണ്ട്. മോള് കുറച്ചു നേരം ഇവിടെ ഇരിക്ക്. അല്ലമ്മേ, ആരേലും ഇങ്ങോട്ട് വന്നാലോ? ആരും വരാൻ പോകുന്നില്ല. അല്ല, ജയേട്ടനാണെങ്കിൽ ബിസിനസ് ടൂറിലാ. അതുകൊണ്ട് പിന്നെ ജയേട്ടൻ ഇവിടെ ഇല്ലല്ലോ, പിന്നെ ആര് വരാനാ? മോള് കുറച്ചു നേരം ഇവിടെ ഇരിക്ക്, നമുക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കാം. അത് പറഞ്ഞപ്പോഴാ മോൾക്ക് ഞാനേ ഒരു സമ്മാനം എടുത്തു വെച്ചിട്ടുണ്ട്. അലമാര തുറന്ന് ദേവയാനിയുടെ ഒരു സ്പെഷ്യൽ സ്വർണ്ണമാല എടുത്ത് നയനയുടെ അടുത്തോട്ട് വരുവാണ്. എന്നാ ഈ സമയത്ത് അനാമിക ദേവയാനിയുടെ റൂമിലോട്ട് വരുവാണ്. ഈ സമയത്ത് നയനയും ദേവയാനിയും സംസാരിക്കുന്നത് അനാമിക കാണുക. പെട്ടെന്നൊരു ഞെട്ടലോടുകൂടി അനാമിക അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ആ ബോക്സിലെ മാല നയനയ്ക്ക് നേരെ നീട്ടുവാണ്. മോളെ നയനെ, ഇതെങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ? ആ അമ്മേ, നല്ല ഭംഗിയുണ്ട്. ഇത് റെയറായിട്ടുള്ളൊരു മോഡലാ. ഞാൻ എൻ്റെ മരുമകൾക്ക് കൊടുക്കാനായിട്ട് എടുത്തു വെച്ചതാ. മോൾക്ക് ഞാൻ പ്രത്യേകിച്ചൊന്നും തന്നിട്ടില്ലല്ലോ. അനാമിക ഇങ്ങോട്ട് വന്ന സമയത്ത് എൻ്റെ മരുമകൾക്ക് കൊടുക്കാനുള്ള സ്വർണ്ണാഭരണങ്ങളൊക്കെ ഞാൻ അവൾക്കാ കൊടുത്തത്. എന്നാ ഇത് ഞാൻ മാറ്റി വെച്ചതാ. ഇത് ഇനി നിന്റെ കഴുത്ത് കിടന്നാ മതി. ഇത് നീ കഴുത്തിലിട്ടാല് നല്ല ഭംഗിയുണ്ടാവും. എന്തിനാ അമ്മേ? അമ്മയല്ലേ എനിക്കൊരു ഡയമണ്ട് നെക്ലേസ് തന്നത്. ഇനി എന്തിനാ എനിക്കിത്? ഇതൊന്നും ഞാൻ കെട്ടി നടക്കുന്നില്ലല്ലോ. ഇത് അമ്മയുടെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ. അത് പറ്റില്ല, ഇതണിഞ്ഞ് എനിക്ക് നിന്നെ ഒന്ന് കാണണം. ഇതൊന്ന് ഇട്ട് കാണിച്ചു തന്നെ എന്നും പറഞ്ഞ് നയനയുടെ കയ്യിൽ കൊടുക്ക. ഇത് കണ്ട് കണ്ണ് തള്ളിയാണ് അനാമിക നിൽക്കുന്നത്. ഇതിപ്പോ ഞാൻ സ്വപ്നം കാണുവാണോ? എന്താ ഇവിടെ നടക്കുന്നേ എന്നൊക്കെ അനാമിക ഇങ്ങനെ നോക്കി നിൽക്കുക. നയനെ അങ്ങനെ ആ മാലയിട്ട് ദേവയാനിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് മോളുടെ കഴുത്തിനെ ഇത് നല്ല പോലെ ഇണങ്ങുന്നുണ്ട്. എന്തു ഭംഗിയാ ഇത് കാണാൻ. നാളെ എന്തായാലും അമ്പലത്തിലോട്ട് പോകുന്ന സമയത്ത് മോൾ ഈ മാല ഇടണം. ദേവയാനിയുടെ സ്നേഹം കണ്ട് നയനയ്ക്ക് സന്തോഷ കണ്ണീര് വരുന്നുണ്ട്. കണ്ണീരണിഞ്ഞ് നയന നിൽക്കുക. ഈ സമയത്ത് അങ്ങോട്ടേക്ക് അനാമിക കയറി വരുന്നുണ്ട്. ഇതെല്ലാം കണ്ടിട്ടാണ് അനാമിക ഉള്ളിലോട്ട് കയറുന്നത്. വല്യമ്മേ, ഈ മാല എന്തിനാ ഇവൾക്ക് കൊടുക്കുന്നേ? വല്യമ്മയ്ക്ക് ഇവളോട് വലിയ ദേഷ്യമല്ലേ? ഇപ്പോ ദേഷ്യമൊക്കെ മാറിയോ? അതെന്താ അനാമികെ, ഇവൾ എന്റെ മരുമകളാ. ഇവൾക്ക് ഞാനൊരു മാല കൊടുത്തെന്ന് കരുതിയിട്ട് എന്താപ്പ വരാൻ പോകുന്നേ? നിനക്ക് ഞാൻ എത്രയോ സ്വർണ്ണാഭരണങ്ങൾ തന്നിട്ടുണ്ട്, അതൊക്കെ എവിടെ? അതുപോലെ തന്നെയാ ഞാനിപ്പോ നയനയ്ക്കും കൊടുത്തത്. അല്ല, വല്യമ്മയുടെ സ്വഭാവത്തിലെ മാറ്റമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നാലും ഇത്ര വലിയ മാറ്റം സംഭവിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. രണ്ടുപേരും ഇപ്പൊ വലിയ കൂട്ടാണല്ലോ. ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞതാ, ഞാൻ ആരെടുത്തും ഇപ്പൊ പകയും വിദ്വേഷമൊന്നും വെച്ച് നടക്കുന്നില്ല. അതിനി എന്നെ കൊണ്ട് സാധിക്കൂല.
ഇനി എന്തായാലും എന്റെ മരുമകള് നയന തന്നെയാ. അതുകൊണ്ടാ ഞാൻ അവൾക്ക് ഈ മാല എടുത്തു കൊടുത്തത്. അതിനിപ്പോ നീ എന്തിനാ ഇങ്ങനെ ചോദ്യം ചെയ്യുന്നേ? ഞാൻ ചോദ്യം ചെയ്തൊന്നുമല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. വല്യമ്മയ്ക്കെന്നാലും ഇങ്ങനെയൊക്കെ മാറ്റം സംഭവിക്കുമെന്ന് ഞാൻ സ്വപ്നത്തെ പോലും കരുതിയിട്ടില്ല. എന്തായാലും അമ്മായിമ്മയും മരുമകളും സ്നേഹം നടക്കട്ടെ, ഞാൻ പോവാ എന്നും പറഞ്ഞ് അനാമിക അവിടെ നിന്ന് പോകുന്നുണ്ട്. നേരെ ചെന്ന് ഈ കാര്യങ്ങളെല്ലാം ജലജയോടും ജാനകിയോടും പോയി പറയുക.